ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ക്യാരമൽ പായസമാണ്. അതും അവലിട്ടിട്ടുള്ള ഒരു പായസം. അവൽ കൊണ്ട് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. സ്കൂൾ വിട്ട് വരുന്ന നേരത്തൊക്കെ ഇതുപോലെ അവൽ പായസം തയ്യാറാക്കി കൊടുത്താൽ അവർക്കിഷ്ടമാവേ. അതുപോലെ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനായിട്ടാണെങ്കിലോ എളുപ്പവും. അപ്പം ഒരുപാട് ഗുണങ്ങളുള്ള അവൽ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും നമുക്കൊരു ക്യാരമൽ പായസം തയ്യാറാക്കാം. അപ്പം ഞാൻ ഈ പായസത്തിൽ ചവ്വരിയും കൂടി ഇട്ടിട്ടാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഒരു 1/4 കപ്പ് ചവ്വരി ഒരു ബൗളിലേക്കിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് സോക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചവ്വരി നന്നായിട്ട് കുതിർന്ന് കിട്ടിയാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനാണ് ആദ്യം തന്നെ ചവ്വരി വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ ചവ്വരി ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഗ്യാസ് ഓണാക്കി അതിലേക്ക് നമ്മൾ പായസം വെക്കുന്ന പാത്രം വെച്ച് കൊടുക്കാം. ഇതുപോലെ പരന്ന പാത്രമാണെങ്കിൽ പായസം ഇളക്കാനൊക്കെ എളുപ്പമായിരിക്കുമേ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിലുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ബദാം ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതും കുറച്ച് റൈസിൻസുമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിട്ട് കൊടുത്തൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. കാഷ്യൂനട്ടാണെങ്കിലും നല്ലതാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഏത് നട്ട്സ് ഉണ്ടോ അതിട്ട് കൊടുത്ത് ഇതുപോലെ വറുത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് തന്നെ അവലിട്ടിട്ട് വറുത്തെടുക്കാവേ. ഞാനിതുപോലത്തെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ടിയുള്ള അവലില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് മട്ടേരിയുടെ അവലാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ വെള്ള അവലാകുമ്പം ഒന്നും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ 2 കപ്പ് വെള്ള അവൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അവലിൻ്റെ ചെറുതായിട്ടൊന്ന് കളർ മാറുന്നിടം വരെ നമുക്ക് വറുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അവൽ പായസം നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ വയറൊക്കെ നിറയുകയും ചെയ്യുവേ. അപ്പോൾ ചോറ് കൊണ്ടിട്ട് മധുരമൊക്കെ കഴിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇതുപോലെ അവൽ പായസം ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാൻ അവൽ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് അവൽ നന്നായിട്ട് വറുത്ത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണേ. ഇനിയിപ്പം നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് ക്യാരമൽ ചെയ്തെടുക്കാനായിട്ടാണ്. പഞ്ചസാര ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് പഞ്ചസാരയുടെ കളർ മാറുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഒരുപാട് കരിഞ്ഞു പോകരുത്. ഈ ഒരു നിറമൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം.
ആദ്യം നമുക്ക് അര ലിറ്റർ നല്ല തിളച്ച പാലൊഴിച്ച് കൊടുക്കാവേ. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ മറ്റൊരു അടുപ്പിൽ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ തിളച്ച പാല് ഇതിലേക്ക് അര ലിറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. പാലിതുപോലെ തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പായസം റെഡിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ ഈ പഞ്ചസാര കാരമൽ ചെയ്തതിലേക്ക് നല്ല ചൂട് പാല് തന്നെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടുകയും ചെയ്യുവേ. അപ്പം ഞാൻ ആദ്യം തന്നെ നല്ല കട്ടിയുള്ള അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ പായസം ഉണ്ടാക്കാനായിട്ട് മൊത്തം എനിക്ക് 1.25 ലിറ്റർ പാല് ആവശ്യമായിട്ട് വന്നേ. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പാലൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചവ്വരി നേരത്തെ കുതിർത്ത് വെച്ചിട്ടില്ലായിരുന്നോ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചവ്വരി കുതിർത്തിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അപ്പം കൈവിടാതെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ചവ്വരി വെന്ത് ഇതുപോലെ കുറുകി കിട്ടും. നമ്മൾ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ ചവ്വരി വെന്തോന്നറിയാൻ പറ്റുവേ. അപ്പം ചവ്വരി വെന്തതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അവലിട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ അവൽ മുഴുവൻ ഇട്ട് കൊടുക്കുകയാണ്. അവൽ പെട്ടെന്ന് വേവുന്നൊരു സാധനമാണ്. അതുകൊണ്ട് അധികം നേരം ഒന്നും നമുക്ക് ഈ പായസം വെക്കാനായിട്ട് ടൈം എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ സേമിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ, അവലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ അവലും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി മധുരത്തിന് ബാലൻസുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. വീണ്ടും 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ പായസം വെക്കാനായിട്ട് 1.5 കപ്പ് പഞ്ചസാരയാണ് ആവശ്യം. അര കപ്പ് ആദ്യം കാരമൽ ചെയ്തു, പിന്നെ 1 കപ്പ് ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ പാല് നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പായസം പെട്ടെന്ന് തിളച്ചും കിട്ടുവേ. പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അവൽ വെന്തും കിട്ടുവേ. ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോകത്തില്ല. അവൽ വറുത്തെടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് കടിക്കാനൊക്കെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് പഞ്ചസാരയും ഏലക്കായും കൂടെ മിക്സിയിൽ ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുത്തതാണ്. 1 ടേബിൾ സ്പൂണോളം ഏലക്കാ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണോളം നല്ല പശുവിൻ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കുമ്പോഴാണ് പായസത്തിന് നല്ലൊരു മണം കിട്ടുന്നത്. അതുപോലെ ലാസ്റ്റ് ഇതുപോലെ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബദാമും കിസ്മിസും കൂടെ ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. പായസം ഇപ്പം കുറച്ച് ലൂസായിട്ടിരിക്കുന്നെങ്കിലും ഒന്ന് ചൂടാറി വരുമ്പോഴത്തേനും നന്നായിട്ട് കുറുകി കിട്ടുകയെ. നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഒന്ന് ചൂടാറി കിട്ടട്ടെ. ഇപ്പം പായസം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും ഈ പായസം കുറുകിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് കുറച്ച് തിളച്ച പാല് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കാവുന്നതേ ഉള്ളൂ. മധുരമൊക്കെ കറക്റ്റ് അളവ് തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ അവൽ പായസം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുമുള്ള ഈ അവൽ പായസം കുട്ടികൾക്കൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്തോളൂ കേട്ടോ. സ്കൂൾ വിട്ട് വരുന്ന നേരത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവുകയെ. അപ്പം മധുരം ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മുടെ കുട്ടികൾക്ക്, അവർക്കൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ.